85,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബലാനോ. DRL-ഉം പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. 60% മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. റെഡ് കളറിൽ അപാര ഫിനിഷിങ്ങിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. ഇതിന് മാക്സിമം ഒരു 20 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജും പ്രതീക്ഷിക്കാം. പുറകിലെ ടയറും അത്യാവശ്യം ഓടാനുണ്ട്. ഈ ഒരു വാഹനം 2020-ൽ ഇറങ്ങിയതാണ്. സിംഗിൾ ഓണറാണ്. 85,000 ഓടിയിട്ടുള്ളൂ. 2019 മോഡലാണ് വണ്ടി വരുന്നത്. നമുക്ക് ഫുള്ള് ലോണിലായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഡീഫോഗറും അതുപോലെ തന്നെ വൈപ്പറൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൂട്ട് സ്പേസ് ആണ് ഒരു വാഹനത്തിന് വരുന്നത്. പുറകിലുള്ള സീറ്റ് മുന്നിലേക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് കൂട്ടാനും പറ്റും. വാഹനത്തിന് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ലെഗ് റൂമാണ്. സീറ്റൊക്കെ പക്ക ഹൈ ക്വാളിറ്റി സീറ്റാണ്. ആംറസ്റ്റോട് കൂടി വരുന്ന സീറ്റും കൂടിയാണ്. ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. സീറ്റിന് ചെറിയൊരു ഡാമേജ് ഉണ്ടെന്ന് വെച്ചാൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് വരുന്നത്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. 5,20,000, 5,90,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് മാത്രം വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. അപ്പുറമൊന്നും യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിച്ചില്ല. ധൈര്യമായിട്ട് നോക്കി എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് കണ്ടീഷൻ കേട്ടോ. അപ്പോൾ 2020-ൽ ഇറങ്ങിയ 19 മോഡൽ സിംഗിൾ ഓണർ 85,000 ഓടിയ ബലാനുണ്ട്. വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിയേ.